പാലാ പള്ളിക്കത്തോട് റോട്ടില് കൊഴുവനാൽ ടൗണിന് സമീപം ഏഴേ മുക്കാൽ സെന്റ് സ്ഥലത്തില് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ മുറ്റത്ത് നല്ല കിണർ വെള്ള സൗകര്യമൊക്കെ ഉള്ള നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപ, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കൊഴുവനാൽ ടൗണിലേക്ക് ഇറങ്ങേണ്ട ദൂരം എന്ന് പറയുന്നത് മുന്നൂറ് മീറ്റർ ദൂരം മാത്രം. അതുപോലെ തന്നെ ടൗണിലെ എല്ലാ അമ്യൂണിറ്റീസും നമുക്ക് സ്വീകരിക്കാൻ തൊട്ടടുത്ത് തന്നെയുണ്ട്, പള്ളിയുണ്ട്. അതുപോലെ തന്നെ ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം. അപ്പൊ വീതിയുള്ള റോഡിൽ തന്നെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് റവറേസർ റോഡ് തന്നെയാണ്. ചേർപ്പങ്കലേക്ക് പോകാം, മുത്തൂരിലേക്ക് പോകാം, പള്ളിക്കത്തോടേക്ക് പോകാം, പാലായിക്ക് വരാം, പൈകയ്ക്ക് പോകാം. എല്ലാ ടൗണുകളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? അപ്പോൾ ഈ വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഫോൺ വിളിക്കുക.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചേർപ്പുങ്കൽ മെഡിസിറ്റി, അതായത് പാലായിൽ നിന്ന് കോട്ടയം പള്ളിക്കത്തോട് വഴി കോട്ടയം പാമ്പാടി അങ്ങോട്ടേക്കൊക്കെ കൂരോപ്പട അങ്ങോട്ടേക്കൊക്കെ പോകുന്ന റോഡാണ്. അവിടെ കൊഴുവനാൽ എന്ന് പറയുന്നൊരു ചെറിയൊരു സിറ്റിയുണ്ട്. നല്ലൊരു സിറ്റിയാണ്. നല്ല കടകളും കാര്യങ്ങളും പള്ളി അമ്പലം എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ള നല്ലൊരു സിറ്റിയാണ്. കൊഴുവനാൽ സിറ്റിക്ക് അടുത്ത് കൊഴുവനാൽ സിറ്റിയിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ദൂരത്തോളം മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു വില്ല പോലെ റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായിരിക്കുന്ന നല്ലൊരു അടിപൊളി മേഖലയിലിരിക്കുന്ന നല്ലൊരു വീടുകളുടെ ഒരു കൂട്ടായ്മയാണിത്. ആ കൂട്ടായ്മയ്ക്കുള്ളിലിരിക്കുന്ന നല്ലൊരു വീട് ഇതാ. ഈ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. നല്ലൊരു കമ്മ്യൂണിറ്റിയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഡെവലപ്പായി വന്നിരിക്കുന്ന നല്ലൊരു കമ്മ്യൂണിറ്റിയാണ് ഇത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതാണ് കിണർ ഒതുക്കി കെട്ടിയിരിക്കുന്ന വലിപ്പമുള്ള കിണറാണ്. ഇഷ്ടംപോലെ വെള്ളമുള്ള മേഖലയാണ്. ഇവിടെ അടുത്തൊരു വലിയൊരു കുളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ വീടുകളിലെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഏഴര സെൻറ്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീട് അമ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിൾ കൂടിയാണ്. ഇവിടെ നമ്മൾ നേരെ ഫ്രണ്ട് ഡോറ് സിറ്റ് ഔട്ട് കണ്ട് നേരെ ഫ്രണ്ട് ഡോറ് മുറ്റത്ത് കുറച്ച് ചിപ്സ് കൂടി ഇടാനുണ്ട്. ചിപ്സ് ഇട്ട് തരുന്നതാണ്. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ വർക്കുകളുടെ പെൻഡിങ് ഉണ്ട്. നമ്മൾ നേരെ വീടിനകത്തേക്ക് കയറി നല്ലൊരു സ്വീകരണ മുറി. സ്വീകരണ മുറിക്ക് സമീപത്ത് തന്നെ നല്ലൊരു രൂപക്കൂടിൻ്റെ ഒരു പോയിന്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇതാണ് സ്വീകരണ മുറി. ഇവിടെയാണ് കയറി വരുന്ന ഹോള്. ഇപ്പോഴാണ് നമുക്ക് സ്വീകരണ മുറിയുടെ ഏകദേശം ഒരു വലിപ്പം മനസ്സിലാവുന്നത്. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി തന്നെയാണ്. അവിടെ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് നല്ല നല്ല വർക്കുകളോട് ടി വി യൂണിറ്റിൻ്റെ പോയിൻറ്റും ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നല്ല ഒരു പാർട്ടീഷൻ വർക്കാണ് ഇവിടെ കാണുന്നത്.
അവിടുന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറി. ഡൈനിങ് ഹാളിൻ്റെ വലിപ്പവും നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ വാഷ് കൗണ്ടർ ഒരു സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് കൗണ്ടറിൻ്റെ ടൈൽ വർക്കുകളൊക്കെ കാണാൻ അതിമനോഹരമായ ടൈൽ വർക്കുകളാണ്. ഇവിടെ നിന്ന് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് കയറുകയാണ്. തടി കൊണ്ടുള്ള ഡോറുകൾ, അതുപോലെ തന്നെ നമ്മൾ ബെഡ്റൂമിൽ കയറി എ സിയുടെ പോയിൻ്റ് ബെഡ്റൂമിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എ സിയുടെ പോയിൻ്റ്, ഇത് ജനൽപ്പാളികൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല കബോർഡ് വർക്കുകളാണ്. എ സി പി ഉപയോഗിച്ചുള്ള നല്ല കബ കബോർഡ് വർക്കുകളാണ്. ഇവിടെ ഫൈബറിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഫൈബറിൻ്റെ ആണ് ഡോറ്. വെള്ളം വീണാലും കേടുവരാത്ത രീതിയിലുള്ള ഫൈബർ കൊണ്ടുള്ള ഡോറുകളാണ്. ഇതാണ് നമ്മുടെ ബാത്റൂമിലെ ടൈൽ വർക്കുകൾ. നല്ലൊരു ഡിസൈനോട് കൂടിയുള്ള നല്ലൊരു ടൈൽ വർക്കുകൾ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒപ്പം ബാത്റൂമിന് നല്ല വലിപ്പമുണ്ട്. കാലൊക്കെ ഉരച്ച് തേച്ച് കഴുകാനായിട്ടുള്ള സ്റ്റോണ് ബാത്റൂമിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ ബാത്റൂമിലുണ്ട്. ജോൺസൺ എന്ന കമ്പനിയുടെ മെറ്റീരിയൽ ക്ലോസറ്റുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുകയാണ്. സോറി, ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. നമ്മൾക്ക് വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി അടുത്ത ബെഡ്റൂമുകൾ കാണുവാനായിട്ട് പോകാം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുക. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ളൊരു വീട്. എന്താ പറയുന്നത്, ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു നാനൂറ് മീറ്റർ ദൂരമാണ്. നമുക്ക് super market, vegetable shop, medical ഷോപ്പുകൾ, അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറ്, അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോകുവാനായിട്ട് എല്ലാവരും മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിൽ നിന്നും പോകുവാനായിട്ടുള്ളത്. അത് നല്ല ടാർ റോഡേ തന്നെ പോയാൽ മതി. മൺ റോഡോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല ടാർ റോഡേ തന്നെ നമുക്ക് പോകാവുന്നതാണ്. ഈ കോമ്പൗണ്ടിലെ പല വീടുകളും Meenachil Homes വഴി തന്നെ ഡീല് നടന്നതുമാണ്. അപ്പോൾ നമുക്കിവിടെയുള്ള ആൾക്കാരൊക്കെ, വാങ്ങിച്ച് വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഏകദേശം എല്ലാവരെയും തന്നെ അറിയുന്നവരാണ്. കാരണം എല്ലാം നല്ല നല്ലൊരു ഫാമിലി, നല്ല ആൾക്കാർ, നല്ല സൈലൻ്റ് ആയിട്ടുള്ള നല്ല ആൾക്കാർ, അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. പണ്ടൊക്കെ പത്തേക്കർ സ്ഥലത്തിനകത്തൊരു വീട് പണിയുമ്പോൾ ഒരു വീട്ടിൽ അംഗങ്ങളുടെ എണ്ണം കൂടുതലായിരുന്നു. ഇന്നിപ്പോൾ ഒന്നല്ല രണ്ടല്ലെങ്കിൽ മൂന്ന് പേര് മാത്രമാണ് ഒരു വീട്ടിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള റെസിഡൻഷ്യൽ മേഖലയിൽ ഒരു വീട് സ്വന്തമാക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അകലെയുള്ള മിത്രത്തെക്കാ ബന്ധുവിനേക്കാളും അടുത്തുള്ള ശത്രുവാണ് ഉപകാരപ്പെടുന്നത് എന്ന് ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് വിളിച്ചാൽ വിളിക്കുക എന്ന് ഒന്ന് ഒച്ച വെച്ചാൽ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ തൊട്ടടുത്ത് തന്നെയുള്ള ആൾക്കാരാണ് ഏറ്റവും നല്ലത്.
അതുകൊണ്ട് തന്നെ Meenachil homes വീഡിയോ എടുക്കാനായിട്ട് പോകുമ്പോൾ പലപ്പോഴും അയൽവാസികൾക്ക് പലപ്പോഴും നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം നല്ല അയൽവാസികൾ ഒരു വീടിൻ്റെ അത്യാവശ്യ ഘടകം തന്നെയാണ്. ഫാമിലിയായിട്ട് ജീവിക്കാനുള്ളിടത്ത് നല്ല അയൽവാസികൾ തന്നെ വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഒരു അയൽവാസികളുള്ള നല്ലൊരു മേഖലയിലാണ് ഈ വീട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഡ്രസ്സിങ് ഏരിയ കബോർഡ് വർക്കിന് സമീപത്ത് തന്നെ അതിൻ്റെ ടോയ്ലറ്റ്. ഇവിടുന്ന് നമ്മുടെ ടോയ്ലറ്റുകളുടെ ദൃശ്യങ്ങളാണ് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുക. വില അമ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിന് മധ്യത്തിലാണ്. രണ്ടല്ലെങ്കിൽ മൂന്ന് രണ്ടര കിലോമീറ്റർ എന്നൊക്കെ കൂട്ടിയാൽ മതി. അപ്പോൾ ഇവിടുന്ന് മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരമാണ് ഈ പറഞ്ഞത്. പാലായ്ക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ആറ് കിലോമീറ്റർ ദൂരം കണ്ടേക്കും. ഇവിടുന്ന് മേവട മുത്തോലി വഴി പോകാം. മേവടയിൽ നിന്നും പന്ത്രണ്ടാം മൈൽ പോയി ഇറങ്ങുവാനായിട്ട് പാലാ പൊൻകുന്നം റോഡ് പന്ത്രണ്ടാം മൈൽ പാലാ പാലത്തിലേക്കൊക്കെ പോയി ഇറങ്ങുവാനായിട്ട് ഷോർട്ട് കട്ട് വഴികളുണ്ട്. അതുവഴി പോയാൽ സ്വന്തം വാഹനമുള്ളവർക്ക് അത് ബസ് റൂട്ടുമാണ്. ബസ് റോഡ് തന്നെ നമുക്ക് പാലാ ടൗണിലേക്ക് പോകുവാൻ എളുപ്പമാണ്. ഇവിടുന്ന് പള്ളിക്കത്തോട് കോട്ടയം പോകുവാനായിട്ട് പള്ളിക്കത്തോട് കൂരാലി അല്ലെങ്കിൽ പാമ്പാടി മണർകാട് അങ്ങോട്ടേക്കൊക്കെ പോകുവാനായിട്ട് വളരെ സൗകര്യമാണ്. പുതുപ്പള്ളി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനി നമുക്ക് പൈക വഴി നമുക്ക് പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം സൈഡിലേക്കൊക്കെ പോകുവാനായിട്ടും വളരെ ഈസിയാണ്. വീണ്ടും നമ്മൾ ഇവിടുന്ന് നമ്മുടെ അടുത്ത ഇത് കിച്ചണിൻ്റെ കഴിഞ്ഞിട്ട് വർക്ക് ഏരിയയുടെ ദൃശ്യങ്ങളിലേക്കാണ്. നല്ല മനോഹരമായ കിച്ചണും മനോഹരമായ വർക്ക് ഏരിയയുമാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഏറ്റവും അടുത്തുള്ള എയർപോർട്ട് എന്ന് പറയുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ട് എയർപോർട്ടാണ്. അതുപോലെ തന്നെ നിർദ്ദിഷ്ട എരുമേലി എയർപോർട്ടുമായിട്ട് പോകുവാനായിട്ട് എളുപ്പമുള്ള, അത് എരുമേലി എയർപോർട്ട് ചിലപ്പോൾ ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ പ്രാബല്യത്തിൽ വന്നേക്കാം. അപ്പോൾ അങ്ങനെ എരുമേലി എയർപോർട്ടിലേക്ക് പോകുവാനൊക്കെ ആയിട്ട് ഇത് എളുപ്പമാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുടെയും മധ്യത്തിൽ വെള്ളപ്പൊക്ക ഭീഷണികൾ, ഉരുൾപൊട്ടൽ ഭീഷണികൾ ഒന്നുമില്ലാത്ത ഈ മേഖലയിൽ ജീവിക്കുവാനായിട്ട് നിങ്ങൾക്കും ആഗ്രഹം തോന്നുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ ആഗ്രഹം തോന്നുന്നവർ Meenachil ഹോംസിൻ്റെ ഈ വീഡിയോ മുഴുവൻ കാണുക. മുഴുവൻ കണ്ടതിന് ശേഷം ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഏത് സമയത്ത് വന്നാലും പ്രോപ്പർട്ടി നേരിൽ കാണുവാനും നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായാൽ നിങ്ങൾക്ക് ഈ വീട് മാക്സിമം വില നെഗോഷിയേറ്റ് ചെയ്ത് മേടിച്ചു തരുവാനും ഞങ്ങൾ ഒരുക്കമാണ്. അപ്പോൾ ഇതാണ് അയൽപക്കത്തുള്ള നല്ല വീടുകളൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.